ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവം അത് അവസാനിച്ചു. എക്സിറ്റ് പോളുകൾ വന്നു തുടങ്ങി. ഈ എക്സിറ്റ് പോൾ ഫലം ആണോ അതോ എക്സിറ്റ് പോൾ ഒരു സൂചികയാണോ? എന്താ മനസ്സിലാക്കേണ്ടത്?
എക്സിറ്റ് പോൾ എപ്പോഴും ഒരു സൂചികയാണ്. അത് ആർക്കനുകൂലമായിട്ടാണ് വരുന്നത് അവർക്ക് തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത്. പക്ഷേ ഈ എക്സിറ്റ് പോൾ നടത്തുന്ന കമ്പനികളും അതുപോലെ തന്നെ സർവേ ടീമുകളെല്ലാം വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയായിരിക്കണം അത് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പ് ഉത്സവങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉത്സവങ്ങളുടെ മാർക്കറ്റാണ് യഥാർത്ഥത്തിൽ എക്സിറ്റ് പോളിലൂടെ ആഘോഷിക്കപ്പെടുന്നത്. കാരണം ജനങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള അവരുടെ ആഗ്രഹമാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അവർക്ക് ആ ഒരു താല്പര്യമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കത് അറിയേണ്ടതില്ല. മാത്രമല്ല അവർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും പോകുന്നില്ല. നമുക്കിപ്പോൾ ഈ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് കുറയുന്നിടത്ത് തീർച്ചയായിട്ടും അവരുടെ താല്പര്യമില്ലായ്മ വ്യക്തമാണ്. ശരിക്കും അത് മാറണം. അത് മാറിയാൽ മാത്രമാണ് കൂടുതൽ ആളുകൾ എന്താണ് പോളിംഗ് ബൂത്തിലേക്ക് വരികയും വോട്ട് ചെയ്യുകയും ഈ ജനാധിപത്യം നമ്മളീ പറഞ്ഞ പോലെ വലിയ മഹോത്സവമായിട്ട് ആഘോഷിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. നമ്മൾ കൊട്ടിക്കലാശങ്ങളെ കാണാറുണ്ട്.
അതെ അതെ,
എന്ത് രസമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അതിൻ്റെ അകത്ത് ഇൻവോൾവഡ് ആണ്. ഞാനിപ്പോൾ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു വാർഡിലെ മുഴുവൻ ആളുകളും തെരഞ്ഞെടുപ്പിൽ ഇമ്മേഴ്സഡാണ് ശരിക്കും പറഞ്ഞാൽ. 100% ആളുകൾ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം വാർഡുകളിൽ ആ സ്ഥാനാർത്ഥി അത്രമാത്രം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
പരിചിതനായിരിക്കില്ലേ
അത്ര ദൃഢമാണ് ആ ബന്ധം. അങ്ങനെയാണ് ആ വോട്ട് വരുന്നത്. രാഷ്ട്രീയം അവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമതാണ് നിൽക്കുന്നത്, ഒന്നാമത് വ്യക്തി തന്നെയാണ് നിൽക്കുന്നത്.
രണ്ടാമതായിട്ട് തന്നെയാണ്.
അതൊക്കെ മഹോത്സവം തന്നെയാണ് ശരിക്കും പറഞ്ഞത്. അതിൻ്റെ ഒരു വലിയ പതിപ്പാണ് യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ളതിനേക്കാൾ കുറവായിരിക്കും പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവേശം എന്ന് പറയുന്നത്. കാരണം ഇതിങ്ങനെ അകന്നകന്നകന്നിങ്ങനെ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ആവേശം നിയമസഭാ തെരഞ്ഞെടുപ്പിനുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ആവേശം പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾക്കുണ്ടാകും.
ഇപ്പം ഈ എക്സിറ്റ് പോളുകൾ ഒക്കെ വന്നു കഴിഞ്ഞ തവണ, കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങി ഇന്നും ഇതിൻ്റെ ചർച്ചയൊക്കെ നടക്കുകയാണ്. ഇതിലെല്ലാം തന്നെ NDAക്കാണ് വലിയ പ്രാതിനിധ്യം അല്ലെങ്കിൽ മുന്നേറുമെന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം പ്രതിപക്ഷത്ത് ശക്തമായൊരു കൂട്ടായ്മയില്ല എന്നുള്ളതായിരിക്കാം. പക്ഷേ ഈ 2014-ലും 19-ലുമൊക്കെ ഈ എക്സിറ്റ് പോളുകൾ വന്നതിനോട് ഏതാണ്ട് സമാനമാണ്, അല്ലെങ്കിൽ ഏകദേശം അടുത്ത് നിൽക്കുന്നതാണ് യഥാർത്ഥ കണക്ക്. അതിന് മുമ്പേക്ക് നോക്കിയാൽ ഇത് പാടെ പൊളിഞ്ഞു പോയ ചരിത്രമുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും ഈ എക്സിറ്റ് പോളുകളെ?
അല്ലെ, എക്സിറ്റ് പോളുകളെ വിശ്വസിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ എക്സിറ്റ് പോളുകൾ നടത്തുന്ന സർവേയുടെ സയൻറ്റിഫിക് ആസ്പെക്റ്റ് ഉണ്ട്. ഈ സെഫോളജി എന്ന് പറയുന്ന ഒരു സയൻസാണ് ശരിക്കും പറഞ്ഞാൽ. തെരഞ്ഞെടുപ്പുകളെ വിശകലനം ചെയ്ത് ആ വിശകലനത്തിൻ്റെ റിസൾട്ടാണ് അവർ സമൂഹത്തിന് മുന്നിൽ വെക്കുന്നത്. അതിൻ്റെ ഒരു പാർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് നിർവഹിക്കപ്പെടുന്നതെങ്കിൽ ശരിയാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പലപ്പോഴും അത് അത്ര ശാസ്ത്രീയമാകാറില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇത് ശാസ്ത്രീയമായിട്ട് ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കുള്ള ഒരു സർവേ ടീം പലപ്പോഴും ഉണ്ടാവാറില്ല. നമുക്കറിയാം, മിക്കവാറും തന്നെ നമ്മളുടെ എല്ലാ ടെലിവിഷൻ ചാനലുകളുടെയും പങ്കാളിത്തത്തോടെയാണ് ഇത് നടന്നു പോകുന്നത്. അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗാണ്. അപ്പോൾ ഈ മാർക്കറ്റിങ്ങിൽ അവർ മുഴുകുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം പെരിഫറലായിട്ടുള്ളൊരു സർവേ ഒക്കെ നടത്തിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതങ്ങ് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പെരിഫറൽ ക്യാരക്ടറാണ് അതിനെ തെറ്റിക്കുന്നത്. ഇത്തിരി ഡെപ്ത് അതിനവർ കൊടുക്കാൻ തയ്യാറായി. ഡെപ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ സാമ്പിളുകൾ കൂടുതൽ എടുക്കണം എന്നുള്ളതാണ്. സാമ്പിൾ സർവേയാണ്. അപ്പോൾ സാമ്പിൾ കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് എറർ പറയാനുള്ള സാധ്യത കുറയും. ഈ എറർ വരുന്നത് സാമ്പിൾ കുറയുന്നതിൻ്റെ ഫലമായിട്ടാണ്. സാമ്പിൾ പറയുമ്പോൾ കുറച്ച് ചിലവേ വരുള്ളൂ, പക്ഷെ അവർക്ക് നല്ല രീതിയിൽ സാധനം എന്ത് ചെയ്യാം, വിറ്റഴിക്കാനായിട്ട് പറ്റും. നല്ല മാർക്കറ്റിങ്ങാണ്. കാരണം വെച്ചാൽ ഓഡിയൻസ് ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് പോലും കേൾക്കാൻ ആളുകൾ താല്പര്യപ്പെടുന്നത് എന്താണ് ഇതിൽ വരുന്ന യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാനും അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ആസ്പിരേഷൻസിനെയൊക്കെ സാക്ഷാത്കരിക്കുന്നുണ്ടെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ NDA ജയിക്കും എന്ന് ഉള്ള ഒരു സർവേ വരുന്ന സമയത്ത്, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ചർച്ചയിൽ പങ്കെടുത്തു ഇന്നലെ ഈ എക്സിറ്റ് പോളായിട്ട്. അപ്പോൾ ഈ ചർച്ച അവതരിപ്പിക്കുന്ന അവതാരകൻ തന്നെ ഭയങ്കര ആവേശത്തിലാണ്. കാരണം വെച്ചാൽ അത് ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം അത് BJPയുടെ ഒരു ചാനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP വിജയിക്കും എന്ന് പറയുന്നത് അതിലെ പ്രവർത്തകർക്കൊക്കെ തന്നെ ആവേശം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവതാരകൻ ആ ആവേശത്തിൽ ഇങ്ങനെ ഒഴുകുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ഇമ്പാക്റ്റ് ഇതുണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവർക്കുണ്ട്, അത് കാണുന്നവർക്കുണ്ട്, കേൾക്കുന്നവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ ഈ ഒരു റിസൾട്ട് അറിയാനായിട്ടുള്ള ഒരു ആവേശമാണ് ശരിക്കും.
ഇപ്പം നിലവിലെ കണക്കനുസരിച്ച് ഹരിയാന, അതുപോലെ തന്നെ ഗോവ എന്നിവിടങ്ങളിലൊക്കെ BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ നഷ്ടപ്പെടുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒപ്പം ആന്ധ്രയിലും തെലുങ്കാനയിലും കൂടുതൽ സീറ്റുകൾ നേടുമെന്നും പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഈ BJPക്ക് ഇവിടെ നഷ്ടങ്ങളുണ്ടാകുന്നു, അവിടെ നേട്ടങ്ങളുണ്ടാകുന്നു, ഈ പറയുന്ന ഒരു അനാലിസിസിലേക്ക് എത്താൻ പറ്റുക? ജനങ്ങളത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതല്ലേ?
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJP എല്ലാ സീറ്റിലും ജയിച്ച് നിൽക്കുന്ന, ഹരിയാനയിലും എല്ലാ സീറ്റും BJPയാണ് ജയിച്ച് കഴിഞ്ഞത്.
അതെ അതെ അതെ, 10 സീറ്റിൽ ജയിച്ചിരുന്നു.
അങ്ങനെ ഉള്ള സ്ഥലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മാത്രം പ്രകടനങ്ങളും പ്രവർത്തനങ്ങളുമാണ് വരുന്നത്. ആ പ്രവർത്തനങ്ങളിലുള്ള പോരായ്മകളാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, അവർക്കെതിരായിട്ട് തിരിയുന്നത്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഒരു ഭരണം എന്ന് പറയുന്നത് അതിൻ്റെ പോസിറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് കൂടുതലുണ്ടാക്കിയാൽ മാത്രമാണ് അതിൽ കൂടുതൽ കൂടുതൽ വീണ്ടും വരാനും നിലനിൽക്കാനുമായിട്ടുള്ള സാധ്യതകളുണ്ടാകും. ഇപ്പോൾ മോദി ഹാട്രിക്കിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് വാർത്ത കിട്ടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മോദിയുടെ ഭരണം എന്ന് പറയുന്നത് കൂടുതൽ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചിലപ്പോൾ എന്താണ് പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് താല്പര്യമില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രം വെച്ച് പ്രവർത്തിക്കുന്നവർക്ക് താല്പര്യമില്ലാത്തതായിരിക്കാം. പക്ഷേ ഓൾ ഓവർ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ജനങ്ങളെ കൂടുതൽ കൂടുതൽ അവരിലേക്ക് ആകർഷിക്കുകയും അവർക്ക് സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ നമ്മൾ ഈ ഹാട്രിക്കിലേക്ക് പോവുകയാണ് എന്ന വാർത്തയുടെ അടിത്തറയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യം.
എന്തുകൊണ്ടാണ് ഹരിയാനയിൽ അങ്ങനെ പോകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സീറ്റിലും അവരിവിടെ ജയിച്ച് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് കുറേശ്ശെ കുറേശ്ശെ ജനവിരുദ്ധമാകുന്നുണ്ടാകും. അപ്പോൾ ജനങ്ങൾ അതിനെതിരായിട്ട് പ്രകടം എന്നാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകടനം നടത്താനോ തയ്യാറാവും. അങ്ങനെ എല്ലാ സീറ്റും കിട്ടിയ സ്ഥലത്ത് പല സീറ്റും നഷ്ടപ്പെടും. അതൊരു സൂചനയാണ്. കാരണം വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് അവിടെ ഇപ്പം കോൺഗ്രസ്സാണ് നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഭരിച്ച പാർട്ടി. അവർ കോൺസിക്യൂട്ടീവായിട്ട് നിരവധി വർഷങ്ങൾ ഭരിച്ചാണ്, 3ഉം 4ഉം 5ഉം വർഷങ്ങളൊക്കെ 5ഉം ടേംസൊക്കെ അവരുടെ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണത് പല സംസ്ഥാനങ്ങളും പിന്നീട് ഇല്ലാതെ എന്ന് വെച്ചാൽ അവരുടെ ഭരണത്തിൻ്റെ ജീർണതയാണ് ശരിക്കും പറഞ്ഞത്. ഒരു പാർട്ടി വളർന്ന് ഇങ്ങനെ ഉയർന്ന് വരുന്ന സമയത്ത് കാണിക്കുന്നൊരാവശ്യമുണ്ട്. ആ ആവേശം പക്ഷേ അവർക്ക് നിലനിർത്താൻ കഴിയാതെ പോകുന്നത് സമഗ്രമായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാനും ജനങ്ങളുടെ ഒരു പാർട്ടിയായിട്ട് നിലനിൽക്കാനും പറ്റാതെ പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹരിയാനയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട്
ഈ 10 വർഷം രാജ്യത്ത് ഒരു ഭരണ സംവിധാനം, അതായത് ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി നിലനിൽക്കുന്നു, സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകണം. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാൻ മമതാ ബാനർജി, രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ അഖിലേഷ് യാദവ്, ഈ പറയുന്ന ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന പോലെ വലിയ ആളുകളുണ്ട്, സ്റ്റാലിൻ, ഇവരെല്ലാം കൂടെ കൂടി ചേർന്നിട്ടും ആ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അതിനെ മുതലെടുക്കാൻ സാധിച്ചില്ല എന്നാണോ?
ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടികളെ എല്ലായിടത്തും നിർമ്മിക്കാറുണ്ട്. അത് സ്വാഭാവികമാണ് അതുണ്ടാകുന്നത്. പക്ഷേ അതിനെ ബിലിറ്റിൽ ചെയ്യാൻ എന്നുവെച്ചാൽ അതില്ലാതാക്കാനായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് പ്രവർത്തനങ്ങളുണ്ടാകും. ഇതിനെല്ലാം ഇപ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആരാണ്? കേഡേഴ്സാണ്. കേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവരുടെ എന്താണ് ശരിക്കും പറഞ്ഞാൽ കാൽപ്പട്ടാളമാണ് ശരിക്കും. ആ സോൾജേഴ്സുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ BJP ഉള്ളൂ. കോൺഗ്രസിന് അത്തരത്തിലുള്ള സോൾജേഴ്സ് ഇല്ല. മമതാ ബാനർജിക്ക് ബംഗാളിൽ വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് കഴിഞ്ഞേക്കാം. നമ്മളിവരെ ഇങ്ങനെ ലീഡേഴ്സിനെ ഇങ്ങനെ അവിടെ ഇവിടെ നിന്നൊക്കെ പിറക്കി വെച്ചിട്ട് കാര്യമില്ല. ഒരു ആളിൻ്റെ ഷെനാരിയോയിൽ നമ്മൾ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ കൺസെപ്റ്റിൽ കാര്യങ്ങൾ നോക്കുന്ന ഒരു പ്രതിപക്ഷം എന്തായാലും ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിന് ബദലായിട്ട് മറ്റൊരു ഗവൺമെൻറ് വരും എന്ന് കരുതാനായിട്ട് സാധാരണ വോട്ടർമാർക്ക് കഴിയില്ല. നമുക്ക് വോട്ടറുടെ മൈൻഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഭരണകൂടത്തേക്കാൾ ശക്തമായ, ഇതിനേക്കാൾ മികച്ച തോതിൽ ഭരിക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു ഭരണകൂടത്തെ ഞങ്ങൾ സംഭാവന ചെയ്യും എന്ന് പറയാൻ പറ്റുന്നതായിട്ടുള്ള കരുത്ത് പ്രതിപക്ഷത്തിനില്ല. പ്രതിപക്ഷം മുന്നണികളാവും, നമുക്ക് മുന്നണി കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ മുന്നണികൾക്ക് എന്ത് വേണം? മുന്നണികൾക്ക് പോളിസികൾ വേണം. ആ പോളിസികൾ നടപ്പിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിട്ടുള്ള ലീഡേഴ്സ് വേണം. അത്തരത്തിലുള്ള ചലഞ്ചിങ് ലീഡേഴ്സ് എവിടെയാണുള്ളത്? BJPയുടെ കാര്യം തന്നെ പരിശോധിക്കുക, മോദി കഴിഞ്ഞാൽ പിന്നീട് ആര് എന്ന് അവർ തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്. സെക്കൻഡ് ലെവലിലെ അല്ലെങ്കിൽ സെക്കൻഡ് ജനറേഷൻ ലീഡേഴ്സ് എന്ന് പറയുന്ന പലരും ഉണ്ടെന്ന് നമുക്ക് പറയാം.
അതായത് രണ്ടാം നിര നേതാക്കളില്ലേ?
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജനാധിപത്യത്തിൽ ഒരു കരിസ്മാറ്റിക് ലീഡറെ നമ്മളിങ്ങനെ ഉയർത്തി അങ്ങ് വിട്ട് അയാളിങ്ങനെ പടർന്ന് നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാലും മോദി മാജിക്കിനെ കുറിച്ച് മാത്രമാണ് BJP സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJP താഴെയും മോദി മുകളിലുമാണ്. മോദി എന്ന് പറയുന്ന ഒരു ലീഡറെ വെച്ച് പുഷപ്പ് ചെയ്യുന്ന ഒരു എലക്ഷൻ സ്ട്രാറ്റജിയാണ് BJP എപ്പോഴും നടത്തിയിട്ടുള്ളത്. അതിന് പകരമായിട്ട് ഇപ്പുറത്ത് അങ്ങനെ ഒരു ലീഡറെ വെച്ചിട്ട് എലക്ഷൻ ക്യാമ്പയിൻ നടത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷത്തിന്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബദൽ വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേതിന് ബദലാണെന്ന് ആളുകൾക്ക് തോന്നണ്ടേ? അങ്ങനെ തോന്നാൻ പറ്റുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടിരിക്കുകയാണ്.
മധ്യപ്രദേശ്, ഇപ്പം മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ഇവിടങ്ങളിലൊക്കെ BJPക്കുണ്ടാകുന്ന ആധിപത്യം തകർന്നടിയുകയാണ്. മലയാളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുകയാണ്. ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആസ്വദിക്കുകയും ഈ BJPയോട് അനുഭാവം പുലർത്തുന്നവർ ഇത് പൊട്ടത്തരമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനകത്തുള്ള ഒരു റിയാലിറ്റി എന്തായിരിക്കും?
അല്ല, അതിൻ്റെ പ്രശ്നം ഇതാണ്, ഈ മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് ഇപ്പം ഞാൻ കർണാടക എന്ന് പറഞ്ഞാൽ BJPയുടെ ഒരു നല്ല ഹോൾഡുള്ളൊരു പ്രദേശമാണ് ശരിക്കും പറഞ്ഞാൽ. അവരിപ്പോൾ ഭരണത്തിലില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കർണാടകത്തിൽ BJP അധികാരത്തിൽ നിന്ന് പുറത്ത് നിർത്താനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞതെന്ന് വെച്ചാൽ കോൺഗ്രസിന് അതിനുള്ള പ്രബലമായിട്ടുള്ള നേതാക്കന്മാരെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ലീഡർഷിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ലീഡർഷിപ്പിന് സംഭാവന ചെയ്യാനായിട്ട് മറ്റിടങ്ങളിൽ കഴിയാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ മുഴുവൻ നമുക്കിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഗവൺമെൻറ്റിനെതിരെ ഒരു കുന്തമുന പോലെയായിട്ട് വികസിപ്പിച്ചെടുക്കാനായിട്ട് പറ്റാത്തത്. അതാണ് ഒരു പരാജയം. അപ്പോൾ മധ്യപ്രദേശിലൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ മറ്റ് നമ്മളെ ഹിന്ദി ഹൃദയഭൂമിയിൽ നടക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന അവരുടെ വിലയിരുത്തലുകൾ അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരൊരു മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുവെച്ചാൽ KERALA ത്തിൽ ഇങ്ങനെ BJP വിരുദ്ധ വികാരമുള്ളതായിട്ടുള്ള കുറേ ഓഡിയൻസുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം BJPക്ക് കേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA ത്തിൽ വളരെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. CPM അതേപോലെ കോൺഗ്രസ്സിലോ മുസ്ലിം ലീഗിലോ അങ്ങനെ നമ്മൾ പൊതുവെ മറ്റ് ആളുകളിലൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഈ BJP വിരുദ്ധ മനസ്ഥിതിയുള്ള ആളുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവർ ഒരു വാർത്തയെ എടുക്കുന്ന സമയത്ത്, വാർത്ത എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപഭോഗ വസ്തു പോലെയാണ് വാർത്ത ഇപ്പോൾ കണക്കാക്കുന്നത്. പഴയ പോലത്തെ വാർത്തയായിട്ട് അത് നമ്മൾ ഉണ്ടമ്പുരി കഴിക്കുന്ന മാതിരി പിന്നെ ഒരു വാർത്ത തിന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവനിഷ്ടമുള്ള ഒരു വാർത്ത കൊടുത്ത് അവനെ തീറ്റിച്ച് അവനെ സുഖിപ്പിക്കുക എന്നതിനപ്പുറമായിട്ട് മാധ്യമങ്ങളുടെ ധർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ KERALA ത്തെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ KERALA ത്തിൽ BJP രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ UDFനും മുന്നേറ്റം ഉണ്ടെന്ന് പറഞ്ഞു. BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം KERALA ത്തിൽ വളർന്നു വരണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തളരണം. അത് ഇത്രയും നാൾ കോൺഗ്രസ് തകരുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇപ്പോഴത്തെ ഈ എക്സിറ്റ് പോൾ കണ്ടു കഴിഞ്ഞാൽ CPM തകർച്ചയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
അല്ല, അത് അതിനെക്കുറിച്ചൊരു കൃത്യമായ വിലയിരുത്തൽ എന്ന് പറയുന്നത് നമുക്ക് 4-ാം തീയതിക്ക് ശേഷം മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ എക്സിറ്റ് പോൾ വെച്ച് നോക്കുന്ന സമയത്ത് KERALA ത്തിൽ ഭരിക്കുന്നത് CPM ആണ്. ആ ഭരിക്കുന്ന പാർട്ടിക്ക് 0, എന്ന് പ്രവചിക്കുന്നതായിട്ടുള്ള എക്സിറ്റ് പോളുകൾ വന്നിട്ടുണ്ട്. അത് ശരിയാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റേയില്ല. അതിന് പകരമായിട്ട് CPM-ന് എന്തായാലും ഈ സർവേ പറയുന്നതനുസരിച്ച് തന്നെ 29% വോട്ടൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. അതിനേക്കാൾ കുറവ് വോട്ടാണ് BJPക്ക് അവർ സജസ്റ്റ് ചെയ്യുന്നത്, 27% വരെയൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്കതിന് സീറ്റ് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ ത്രികോണ മത്സരത്തിലെ സാധ്യതകളാണ്. അതല്ലാണ്ട് BJP CPM-നേക്കാളോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനേക്കാളോ വലിയ ഒരു സംഘമായിട്ട് KERALA ത്തിൽ മാറിയത് കൊണ്ടല്ല. ഈ സർവേ പോലും അങ്ങനെ പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിലുള്ള വിവരം നമുക്ക് എനിക്ക് തോന്നുന്നു റിസൾട്ടിന് ശേഷം മാത്രമേ വിലയിരുത്താനായിട്ട് പറ്റുള്ളൂ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ.
എന്തായാലും ഈ എക്സിറ്റ് പോളുകളും ജനമനസ്സുകളുടെ താല്പര്യവും എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് ഈ പറയുന്ന യഥാർത്ഥ
അല്ല, എക്സിറ്റ് പോളുകൾക്ക് അതുണ്ട്, വെറുതെ പറയുന്നതല്ല. അവർ സർവേ നടത്തിയിട്ട് തന്നെ പറയുന്ന ആളുകൾ പറയുന്നതായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സാമ്പിൾ കണ്ടൻറ്റ് കുറവായിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
യാഥാർത്ഥ്യം.
അപ്പോൾ അത് നമ്മളതിൻ്റെ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ 4-ാം തീയതി വരെ കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഈ ഫലം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് BJP oriented minded ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിപ്പിക്കുന്ന ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഈ എക്സിറ്റ് പോളിലൂടെ എത്തിയിരിക്കുന്നത്.
എന്തായാലും BJP ദേശീയ തലത്തിൽ മുന്നേറുമെന്ന് പറയപ്പെടുന്നു. ജൂൺ 4-ാം തീയതി KERALA ത്തിലെയും കൂടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് അറിയുന്നവരെ നമുക്ക് കാത്തിരിക്കാം ഇനി.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.